സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. പെരുമഴയിൽ അപകട വാർത്തകൾ നിറയുമ്പോൾ പാറക്കല്ലുകൾ വീണ് ദുരന്തം സംഭവിക്കുമെന്ന ഭീതിയിലാണ് കുമ്പളങ്ങാട് നിവാസികൾ. അപകടക്കെണിയിൽ ഉയരയിടത്തിലെ കൂറ്റൻ പാറക്കല്ലുകൾ.
അപകടക്കെണിയായി ഉയരത്തിലെ കൂറ്റൻ പാറക്കല്ലുകൾ. ദുരന്തഭീതിയിൽ കുമ്പളങ്ങാട് മാലിന്യയാർഡ് പരിസരം. പെരുമഴയിൽ നാട് മുഴുവൻ മരങ്ങൾ വീണും കുന്നിടിഞ്ഞും അപകടഭീതിയിൽ നിലകൊള്ളുമ്പോൾ കുമ്പളങ്ങാട് മാലിന്യയാർഡിനു സമീപം ആലപ്പുഴ സ്വദേശിയായ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ദുരന്തം വാ പിളർന്നു നിൽക്കുന്നു. നിരവധി പാറക്കല്ലുകളാണ് ഏതു സമയവും താഴേക്ക് പതിക്കാം എന്ന അവസ്ഥയിൽ നിലകൊള്ളുന്നത്. പെരുമഴയെ അവഗണിച്ചു കുന്നിന് മുകളിലെ റബ്ബർ മരങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലായി ഉടമ വെട്ടി നീക്കിയിരുന്നു. റബ്ബർ മരങ്ങൾ നീക്കം ചെയ്തതോടെ ഇളകിമാറിയ മണ്ണിനു മുകളിലെ പാറകൾ അപകട ഭീഷണി സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. കൂറ്റൻ പാറകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനു താഴെ റോഡിന് എതിർവശത്തായി നിരവധി വീടുകളുണ്ട്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ നിന്നും പാർലിക്കാട് വഴി വടക്കാഞ്ചേരി ചാവക്കാട് സംസ്ഥാന പാതയിലേക്ക് സഞ്ചരിക്കാനുള്ള എളുപ്പമാർഗം കൂടിയാണ് ഈ പാത. അതിനാൽ നിരവധി വാഹനങ്ങളാണ് ഈ വഴി കടന്നുപോകുന്നത്. ശക്തമായ മഴ പെയ്താൽ പാറക്കല്ലുകൾ പതിക്കുമോ എന്ന ആശങ്കയും ശക്തമാണ്. മേഖലയിലെ ദുരന്തഭീതി അകറ്റാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ജനകീയ ആവശ്യം. News desk CCV.